ഗോവ ബീച്ചിൽ അടിച്ചുപൊളിച്ച് മഞ്ജു പിള്ള. എന്റെ ജീവിതം പൂർണ്ണമായും ഞാൻ ജീവിക്കുകയാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് മഞ്ജു പിള്ള. ജീവിതത്തിൽ എന്ത് തിരിച്ചടികളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്ന ചിരിക്കുന്ന മഞ്ജുവിന്റെ മുഖം ആരാധകർക്ക് ഒരു പ്രചോദനമാണ്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ പുതിയ ഫോട്ടോകളുമായി എത്തിയിരിക്കുകയാണ് നടി. അടുത്തിടെയാണ് മഞ്ജുവും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നത്. ഒരഭിമുഖത്തിലാണ് ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനായ സുജിത്ത് വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞത്. 2000-ലായിരുന്നു മഞ്ജു പിള്ളയുടെയും സുജിത്തിന്റെയും വിവാഹം. ദയ എന്ന മകളും ഈ ബന്ധത്തിലുണ്ട്. എന്നാൽ 2020 മുതൽ ഞങ്ങൾ വേർപിരിഞ്ഞാണ് ജീവിക്കുന്നതെന്ന് സുജിത്ത് പറഞ്ഞു. 2024-ലാണ് നിയമപരമായി വിവാഹബന്ധം അവസാനിപ്പിച്ചത്. വിവാഹബന്ധം പിരിഞ്ഞുവെങ്കിലും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. മഞ്ജു എന്റെ നല്ല സുഹൃത്താണ് എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഇഷ്ടമെന്നും സുജിത്ത് പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്റെ ജീവിതം പൂർണ്ണമായും ഞാൻ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞ് പങ്കുവച്ച ചിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഗോവ ബീച്ചിൽ നിന്നുള്ളതാണ് ചിത്രങ്ങൾ. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിലൂടെ മഞ്ജു പിള്ള സ്ഥിരം പ്രേക്ഷകർക്ക് മുന്നിലെത്താറുണ്ട്. അതിനൊപ്പം സിനിമയിലും നല്ല വേഷങ്ങളാണ് ഇപ്പോൾ മഞ്ജുവിനെ തേടിയെത്തുന്നത്. കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഗറാണ് മഞ്ജുവിന്റെതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിലെത്തിയത്.